ഇത് ചാരങ്ങാട്ട് വീടിനെ തകർക്കുന്ന നടുക്കുന്ന വാർത്ത. അതേ പ്രേക്ഷകരെ, വിശ്വസിക്കാനാകാതെ ഗൗരിയും ശങ്കറും. അതേ നമ്മുടെ ഇന്നത്തെ പ്രൊമോ എന്താ പറയുക, വളരെ ഭയാനകമായിട്ടുള്ള ഒരു പ്രൊമോയാണ് കേട്ടോ. തമാശയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. വേറെ ഒന്നുമല്ല, നമ്മുടെ കമലയെടുത്തി കമലയെടുത്തി നമ്മുടെ ഈ ശേഖരനെ കൊണ്ടുവന്ന് ഒരു ഒരു ഗ്ലാസ് പാല് സ്നേഹത്തോടു കൂടിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശേഖരൻ അത് വലിച്ചു കുടിക്കുന്നൊക്കെയുണ്ട്, ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ. അത് കഴിഞ്ഞ് നമ്മുടെ കമലയെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ലേ മനുഷ്യ? അപ്പൊ പറ ഇല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കമലയെടുത്ത് പറയുന്നുണ്ട്, ആ അതിൽ ഞാൻ വിഷം കലക്കിയിട്ടുണ്ടെന്ന് പറയുക. ഇത് കേട്ടപാടെ നമ്മുടെ ശേഖരൻ പതോം തല്ലി ബോധം കെട്ട് വീഴുന്ന രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ കമലയിടത്തി ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ കളിപ്പിക്കാൻ പറയുകയാണോ, അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് തന്നെ വിഷം ചേർത്തിട്ടുണ്ടോ അല്ലെ പ്രേക്ഷകരെ? എന്തായാലും അങ്ങനെ വിഷം ചേർത്ത് അങ്ങനെ ശേഖരൻ മരിക്കാൻ സാധ്യതയില്ല. എന്നാലും നമ്മുടെ നമ്മുടെ ഗൗരി ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കമലയിടത്തിനടുത്ത്. കമലയിടത്തി സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ വിഷം ചേർത്തിട്ടുണ്ടോ? അപ്പൊ കമലയിടത്തി ഇങ്ങനെ ഗൗരവത്തിൽ ഒരു നോട്ടമല്ലാതെ വേറൊരു മറുപടിയും കൊടുക്കുന്നില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ചാരങ്ങാട് കുടുംബം ആകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. നമ്മുടെ ശങ്കറും ഗൗരിയും മഹാദേവനും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്താണ് അവസ്ഥ? നമ്മുടെ ശേഖരനാണെങ്കിൽ ബോധവും വീഴുന്നില്ല. പിന്നെ എന്താകും കഥ അല്ലേ പ്രേക്ഷകരെ? കാത്തിരുന്ന് കാണാം. കഥ ഇച്ചിരി ബോറടിപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടി ഉണ്ട് കേട്ടോ. കഥ ഇങ്ങനെ വെറുതെ വഴിതിരിച്ച് വഴിതിരിച്ച് വിടുക, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യവും കാണിക്കാതെ നമ്മുടെ ആദർശിന്റെയും വേണ്ടിയിട്ടൊക്കെ എന്തോരം കഥ കിടക്കുന്നു കാണിക്കാനായിട്ട് അല്ലേ പ്രേക്ഷകരെ? എന്തായാലും വേഗം തന്നെ ഒരു കഥയിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകട്ടെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.